പ്രേക്ഷകരെ, ഒരു മൂന്നക്ക സംഖ്യയിൽ സിബിൽ സ്കോറിൽ തകരുകയാണ് ജീവിതങ്ങൾ. ലോൺ എടുക്കാൻ ചെന്നാൽ CIBIL Score വെല്ലുവിളിയാകുന്നു. ആത്മഹത്യയിലെത്തുന്നവരുടെ ജീവിതങ്ങളും നമ്മൾ കണ്ടു. പലിശക്കാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയും ജപ്തിയും വാർത്തയിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്ന് റിപ്പോർട്ടർ എത്തിക്കുകയായിരുന്നു. ഓരോ മനുഷ്യരും അവർ നേരിട്ട ദുരിത കഥകൾ റിപ്പോർട്ടറിനോട് പങ്കുവെക്കുകയായിരുന്നു. ഓരോ അറ്റവും കൂട്ടിമുട്ടിക്കാൻ നടക്കുന്ന മനുഷ്യരെ കുടുക്കുന്ന ആ മൂന്നക്ക സംഖ്യ CIBIL Score എന്ന വെല്ലുവിളിയെ തുറന്നു കാട്ടുകയാണ് ഈ മണിക്കൂറിലും റിപ്പോർട്ടർ. റിപ്പോർട്ടർ ലൈവത്തോൺ തുടരുകയാണ്. സിബിലില്ലേൽ ലൈഫില്ല. തുടരുന്ന ലൈവത്തോണിൽ വിവിധ റിപ്പോർട്ടർമാർ രാവിലെ മുതൽ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യരുടെയും ജീവിതകഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. T V Prasad, R Roshibal, Rahees Rasheed, Arun Solomon, Santhana Saju, Dileep Devasya, Lebi Sajeendran, Sajo Devasya, A K Abhilash, Sarath S S, Gopal Sheela Sanal, Iqbal Arakkal, Praveen Purushothaman, Arjun Mattannur, Akhil K, Abhijith Muzhakkunnu എന്നിവർ വിശദമായ വിവരങ്ങളുമായി ചേരുകയാണ്. സ്വകാര്യ ഏജൻസി നിശ്ചയിക്കുന്ന CIBIL Score മോശമാണെങ്കിൽ പിന്നെ ബാങ്കുകളിൽ നിന്ന് അവർക്ക് വായ്പ കിട്ടില്ല. അടവൊന്നു മുടങ്ങിപ്പോയാൽ CIBIL Score കുത്തനെ കുറയും. വായ്പ എടുക്കാൻ പോകുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാകും. സാധാരണ മനുഷ്യരാണ് ഏറെയും പെട്ടുപോകുന്നത്. ബാങ്കുകളിൽ ലോൺ കൊടുക്കാതെയാവുന്നതോടെ ബ്ലേഡ് പലിശക്കാരുടെ കയ്യിലേക്ക് പതുക്കെ എത്തുന്ന മനുഷ്യരും അത് വേറെ. ലോൺ ആപ്പുകളിൽ അഭയം തേടും അവർ. കഴുത്തറപ്പൻ പലിശയുമായി നടക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നു അവർ. കടക്കെണിയിൽ നിന്ന് കൂടുതൽ കടക്കെണിയിലേക്ക് പോയി ഒടുവിൽ ജീവിതം തന്നെ തകർന്നു പോകും. കടം കൂടിക്കൂടി ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നവരും നിരവധിയാണ്. വായ്പ അടച്ചു തീർത്താലും രക്ഷയില്ല. എപ്പോഴെങ്കിലും മുടങ്ങിയത് എല്ലാ കാലത്തും വില്ലനാകുന്നതാണ് നിലവിലെ കാഴ്ച. ടി വി പ്രസാദ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. പ്രസാദ്, നമ്മൾ രാവിലെ തുടങ്ങിയതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ മനുഷ്യരുടെ കഥകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ. ഇതിന്റെ ഒരു ദുരിതാവസ്ഥ തുറന്നു കാട്ടുകയാണ് നമ്മൾ. മാത്രമല്ല, ഇതിനെ ഈ നിമിഷം വരെ വലിയ പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അത്രയേറെ ശ്രദ്ധ ചെന്നിട്ടില്ലാത്ത ഒരു വിഷയത്തിൽ, എന്നാൽ അതേസമയം തന്നെ ജനങ്ങളാകെ ദുരിതത്തിലായിരിക്കുന്ന ഒരു വിഷയത്തെ നമ്മൾ പുറത്തു കൊണ്ടുവരുന്നു. അതിന്റെ ഒരു അവസ്ഥ തുറന്നു കാട്ടുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രസക്തമായി നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത് പ്രസാദ്? മനുഷ്യരെല്ലാം എത്രത്തോളം ബുദ്ധിമുട്ടിയിരിക്കുന്നു ഈ സിബിൽ സ്കോറിൽ?
റോഷ്നി, ആത്യന്തികമായി നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ജീവിതം, ആ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും മനുഷ്യരുടെ ജീവിതം തന്നെ തകർക്കുന്ന, ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, കടക്കണിയിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു ക്രൂരതയായി CIBIL Score മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സമൂഹത്തിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഈ സിബിൽ സ്കോറിനെ കുറിച്ച് പക്ഷേ ആരും അത്രയധികം ചർച്ച ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടർ ഇന്ന് രാവിലെ മുതൽ ഇത് ലൈവത്തോണായി സമൂഹത്തിൻ്റെ പല മേഖലയിലുമുള്ള മനുഷ്യരുടെ ജീവിതത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പിടിക്കാനുള്ള കാരണവും. സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഈ സിബിൽ സ്കോർ ചെയ്യുന്ന ക്രൂരതകൾ കണ്ട് നോക്കി നിൽക്കുന്നു എന്നതിലുപരിയായിട്ട് അതിലേക്ക് ഒരു നടപടികളിലേക്കും കടക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മളെല്ലാവരും കരുതുന്നത് വായ്പയൊന്ന് മുടങ്ങിപ്പോയാൽ മാത്രം ആ കുറെ കുറഞ്ഞു പോകുന്നതാണ് CIBIL Score എന്നാണ്. പക്ഷേ ഒരുപാട് മനുഷ്യർ ഇന്ന് നമ്മുടെ മുന്നിൽ, പ്രേക്ഷകർക്ക് മുന്നിൽ നടത്തിയ വെളിപ്പെടുത്തലുകളിലൂടെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, വായ്പയെടുത്ത് അത് മുടങ്ങിപ്പോയാൽ മാത്രമല്ല CIBIL Score നമ്മളെ ബാധിക്കുക എന്നുള്ളതാണ്. CIBIL Score ഒരു വായ്പ പോലും എടുക്കാത്തവരുടെ ജീവിതത്തിലും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ നേരനുഭവങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നെൽകർഷകർ പി ആർ എസ് വായ്പയുടെ പേരിൽ CIBIL Score കുറഞ്ഞതിൽ കുടുങ്ങുകയാണ്. പാവപ്പെട്ട മനുഷ്യർ അവരുടെ മക്കളെ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കാൻ വിദ്യാഭ്യാസ ലോണിന് വേണ്ടി ചെല്ലുമ്പോഴും അവിടെയും CIBIL Score വില്ലനാവുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം കണ്ടെത്തി ജീവിതം പടുത്തുയർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മുദ്രാ ലോൺ പദ്ധതി അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴും അവിടെയും ഈ പറയുന്ന CIBIL Score വില്ലനാവുകയാണ്. ലോണിന് വേണ്ടി ഒന്ന് അപേക്ഷിച്ചാൽ പോലും, ഒന്ന് അന്വേഷിച്ചാൽ പോലും അതും സിബിൽ സ്കോറിന്റെ പരിധിയിലേക്ക് വരികയാണ്. ചുരുക്കത്തിൽ CIBIL Score നടപ്പിലാക്കുന്നത് ഒരു സ്വകാര്യ ഏജൻസിയാണ്. അതിൻ്റെ പ്രവർത്തനം സുതാര്യമാണോ എന്ന് നോക്കാൻ പോലും നമുക്കൊരു സംവിധാനവുമില്ല. നിങ്ങളുടെ CIBIL Score കുറഞ്ഞതാണെന്നും നിങ്ങൾക്ക് വായ്പ കിട്ടാൻ അർഹതയില്ലെന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ലാത്ത സ്ഥിതിയാണ്. ഇതിൻ്റെ മറവിൽ തന്നെ CIBIL Score കൂട്ടിത്തരാം എന്ന് പറഞ്ഞ് പണം തട്ടുന്ന തട്ടിപ്പ് സംഘങ്ങളും ഇത് ഇതിൽ യഥേഷ്ടം വിഹരിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും തൊടാൻ പറ്റാത്ത ഒരു സംവിധാനമായി ഈ CIBIL Score മാറുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ റോഷ്നി, നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കഴിഞ്ഞ കോവിഡ് കാലം വരെ വളരെ നന്നായി ജീവിച്ചു പോയ മനുഷ്യരിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തിലധികം പേരും വലിയ കടക്കണിയിലേക്ക് മാറിയിട്ടുണ്ട് ആ ഒരൊറ്റ വർഷം കൊണ്ട്. പിന്നീട് അവർ പച്ച പിടിച്ച് ആ വായ്പകളെല്ലാം തിരിച്ചടച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ ആകുമ്പോഴേക്ക്. പക്ഷേ അങ്ങനെ വായ്പ തിരിച്ചടച്ചിട്ട് കൂടി CIBIL Score കുത്തനെ കുറഞ്ഞതിൻ്റെ പേരിൽ പിന്നീട് ഒരു വായ്പയും എടുക്കാൻ പറ്റുകയാണ്. നമ്മൾ കരുതും വലിയ കൊട്ടാരം പോലെയുള്ള വീടുകളും അതല്ലെങ്കിൽ വലിയ ബിസിനസ്സും നടത്തുന്നവർക്കല്ലേ ഇത്തരം വായ്പകൾ വേണ്ടത് എന്നുള്ളതാണ്.
യെസ്,
അതല്ല, ഒരു ചെറിയ ഫോൺ വാങ്ങിക്കണമെങ്കിൽ, ഒരു ഓട്ടോറിക്ഷ വാങ്ങിക്കണമെങ്കിൽ ഏറ്റവും പ്രാ പ്രാഥമികമായ കാര്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഏറ്റവും ചുരുങ്ങിയ ലോണുകളും ഈ സിബിൽ സ്കോറിന്റെ പേരിൽ തകർക്കപ്പെടുകയാണ്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് റോഷ്നി ഇത് ജനങ്ങളുടെ മുന്നിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. വലിയ പ്രതി പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. റോഷി.
തീർച്ചയായും ടി വി പ്രസാദ് പറഞ്ഞതുപോലെ മാധ്യമങ്ങളുടെ തന്നെ അത്രത്തോളം ശ്രദ്ധയിൽ വരാത്ത ഒരു വിഷയം ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും സാധാരണക്കാരടക്കം അത്രത്തോളം ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ടി വി പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ CIBIL Score കാരണം മനുഷ്യർ എങ്ങനെയൊക്കെയാണ് ദുരിതത്തിലാവുന്നത് എന്നുള്ളതിന്റെ അതിന്റെ സാങ്കേതിക വശം പറഞ്ഞത്.